ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് നമ്മുടെ കേരളത്തിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂവിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത്, ആ, എവിടെ വെച്ചിട്ടാണ് ഇന്റർവ്യൂ, എവിടെ വെച്ചിട്ടാണെന്നുള്ളത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതെങ്ങനെയാണ് നിങ്ങൾ അറിയുക എന്നുള്ളതിനെ പറ്റി പറയാം. അതുപോലെ എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത്. പിന്നെ മറ്റൊരു ഇന്റർവ്യൂ, രണ്ട് ഇന്റർവ്യൂ നടക്കുന്നുണ്ട് ഈ മാസം. അതായത് ഈ മാസം പന്ത്രണ്ടാം തീയതി ഒരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അത് ബോംബെയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അത് ചെയ്യുന്ന ഏജൻസി ഇൻഡസ് ആണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതായത് ആ, അവരുടെ മെയിൽ I deo ബാക്കിയുള്ള കാര്യം, മെയിൽ I D ആയിരിക്കില്ല, അവരുടെ സൈറ്റ് തന്നെ ആയിരിക്കും മിക്കവാറും. അത് നോക്കിയിട്ട് ഞാൻ അതിനകത്തിടാം. പിന്നെ കേരളത്തിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂ സെപ്റ്റംബർ പതിനാറിനാണ് നടക്കുന്നത്. സെപ്റ്റംബർ പതിനാറിന് കേരളത്തിൽ വെച്ച് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ ഈ പതിനാറിനും പന്ത്രണ്ടിനും നടക്കുന്ന ഇന്റർവ്യൂ രണ്ടും രണ്ട് ഏജൻസിയാണ് ആളുകൾ എടുക്കുന്നത്. ആദ്യമേ ഞാൻ പറയാം, രണ്ടും രണ്ട് ഏജൻസിയാണ് എടുക്കുന്നത്. ഒരിടത്തേക്ക് അപ്ലൈ ചെയ്തിട്ട് ആ, രണ്ടിടത്തേക്കും പോകാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. പിന്നെ ആ, കേരളത്തിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അപ്ലൈ ചെയ്യുന്നവരുടെ മെയിൽ I ഡിയിലേക്ക് മെയിൽ I ഡിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അവർ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. അവർ പറയും സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്ന് പറയും. സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ ഇട്ടേക്കാം. അപ്പൊ എന്തായാലും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ, നിങ്ങളെ അവർ അവർ നിങ്ങളുടെ സി വി ചെക്ക് ചെയ്യും. സി വി ചെക്ക് ചെയ്തിട്ട് അവർക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രമേ അവർ നിങ്ങളെ അറിയിക്കുകയുള്ളൂ. ഞാൻ ഒന്നുകൂടെ പറയാം, അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം, അതായത് നിങ്ങൾ ക്വാളിഫൈഡ് ആണ് എന്ന് അവർക്ക് തോന്നിയാൽ മാത്രമേ അവർ നിങ്ങളെ അറിയിക്കുള്ളൂ എവിടെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ്, ടൈം ഏതാണ് എന്നൊക്കെയുള്ള എല്ലാം കംപ്ലീറ്റ്ലി ഡീറ്റെയിൽസ് അവർ അന്നേരം മാത്രമേ നിങ്ങളെ അറിയിക്കുള്ളൂ. അല്ലാതെ അവർ പബ്ലിക് അനൗൺസ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തിക്കും തിരക്കും ഉണ്ടാവും. അതായത് ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരും അവിടെ പോയി തിക്കും തിരക്കും ഉണ്ടാക്കും. അതുകൊണ്ടാണ് അവർ അനൗൺസ്മെന്റ് ചെയ്യാത്തത്. കാരണം ഇത് നോർമലി നടക്കുന്ന ഒരു കാര്യമാണ്. പബ്ലിക്കായിട്ട് അനൗൺസ്മെന്റ് ചെയ്ത് ഒരു ആ, വെൻ- ഒരു സ്ഥലം ഫിക്സ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തിക്കും തിരക്കും ഉണ്ടാകുക സാധാരണ ഉള്ളതാണ്. അവിടെ വരുന്നതിനകത്തൊരു ഒരു സിക്സ്റ്റി പെർസെന്റേജ് ആളുകളും ക്വാളിഫൈഡ് അല്ലായിരിക്കും ആളുകൾ. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇപ്പം ഇങ്ങനെ ഒരു കാര്യം അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ, വീഡിയോ തുടർന്ന് കാണുക. അപ്പം എന്തൊക്കെയാണ് പൊസിഷൻ അവൈലബിൾ ഉള്ളത്, മുംബൈയിൽ എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത്, പിന്നെ അതുപോലെ ആ, എവിടെ വെച്ചാണ് മുംബൈയിൽ നടക്കുന്നത്. മുംബൈയിൽ ഡയറക്റ്റ് പോകാവുന്നതാണ്, അവിടെ അപ്ലൈ ചെയ്തിരിക്കണം. ബട്ട് നേരെ പോയാലും സംഭവം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. പിന്നെ കൊ ആ, കേരളത്തിൽ വെച്ച് നടക്കാൻ പോകുന്നത് നയൻറ്റി പെർസെന്റേജ് കൊച്ചിയിൽ വെച്ചായിരിക്കും നടക്കുക. കാരണം എല്ലാ ഇന്റർവ്യൂവും കൊച്ചിയിൽ വെച്ചാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ആ, ഞാൻ കൊച്ചി എന്ന് പറയാൻ വന്നത്. അപ്പോൾ എന്തായാലും കേരളത്തിൽ എവിടെ വെച്ച് നടന്നാലും അത് നിങ്ങളെ പേഴ്സണലി അറിയിക്കും. അതിനുശേഷം മാത്രമേ പോകാവൂ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് എന്തൊക്കെയാണ് പൊസിഷൻ ഒഴിവുള്ളത് എന്ന് പറയാം. ആദ്യം നമുക്ക് മുംബൈയിലേക്ക് തന്നെ പോകാം. മുംബൈയിലെ ഇന്റർവ്യൂവിനെ പറ്റി പറയാം. അത് പന്ത്രണ്ടാം തീയതിയാണ്. അത് ഏർലിയാണ്, അതുകൊണ്ടാണ് ആദ്യം തന്നെ അതിനെ പറയുന്നത്. അപ്പോൾ മുംബൈയിലുള്ള ഇന്റർവ്യൂവിന് പൊസിഷനുകൾ ഒഴിവുള്ളത് fitness trainer male and female രണ്ടിന്റെ ഒഴിവുണ്ട്. പിന്നെ ഉള്ളത് നെയിൽ ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്. ഇനി ലേഡീസിനുള്ള ഹെയർ ഡ്രസ്സർ ഹെയർ ഡ്രസ്സറിന്റെ ഒഴിവുണ്ട്. അത് മെയിൽ ആൻഡ് ഫീമെയിൽ ആണ്. ഇനി പറയുന്നതെല്ലാം ലേഡീസിനുള്ളതാണ്. മസാജ് തെറാപ്പിസ്റ്റിന്റെ വേക്കൻസി വരുന്നുണ്ട്. അത് മുംബൈയിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂ, അത് ലേഡീസിനുള്ളതാണ്. അതുപോലെ തന്നെ ബ്യൂട്ടി തെറാപ്പിസ്റ്റിന്റെ വരുന്നുണ്ട്. അതും മുംബൈയിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂ ലേഡീസിന് മാത്രമുള്ളതാണ്. അപ്പൊ ഇപ്പൊ അഞ്ച് പൊസിഷനാണ് ഇപ്പം ഇതുവരെ എൻ്റെ അറിവിൽ ഉള്ളത്, അഞ്ച് പൊസിഷനാണ്. അപ്പൊ സ്പായിലേക്കുള്ളതാണ് ഇതെല്ലാം. വൺ സ്പാ വേൾഡിന്റെ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഇൻഡസ് ആണ് എടുക്കുന്നത്. ഇൻഡസിന്റെ ഓഫീസിന്റെ ഓഫീസിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ. അപ്പൊ എന്തായാലും അതിന്റെ അഡ്രസ്സും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ഞാൻ ഇവിടെ തന്നെ ഇടാം. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് നമ്മുടെ കൊച്ചിയിൽ വെച്ച് നടക്കാൻ പോകുന്ന ഇന്റർവ്യൂവിന്റെ ആണ്. സെയിം ഇതേപോലെ തന്നെയാണ്, പൊസിഷനുകൾ ഇത് തന്നെയാണ്. അതായത് beauty therapist, hair dresser male and female, beauty therapist only female മാത്രമേ ഉള്ളൂ. പിന്നെ നെയിൽ ടെക്നീഷ്യൻ ഉണ്ട്, മസാജ് തെറാപ്പിസ്റ്റ് ഉണ്ട്. അപ്പൊ ഇത് കംപ്ലീറ്റ് ഈ നാല് പൊസിഷനും ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ വെച്ചിട്ടാണ്, കേരളത്തിൽ വെച്ചിട്ടാണ് അവർ ഇന്റർവ്യൂ നടത്തുന്നത്. എന്തായാലും ഇന്റർവ്യൂവിന് മുമ്പേ ഞാനൊരു മെയിൽ I D നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ആ മെയിൽ I ഡിയിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്യുകയാണ് വേണ്ടത്. ഞാൻ ആദ്യമേ പറയാം, പന്ത്രണ്ടാം തീയതി നടക്കുന്നത് ഇൻഡസ് ആണ് എടുക്കുന്നതെങ്കിൽ കേരളത്തിൽ വെച്ച് നടക്കുന്ന ഇൻഡസ് അല്ല എടുക്കുന്നത്, അത് വേറെ ഏജൻസിയാണ്. അതായത് നമ്മുടെ എയർബോൺ ആണ് എടുക്കുന്നത്. എയർബോണിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അത് ആദ്യം നിങ്ങൾ മെയിൽ അയക്കുക. മെയിൽ അയച്ചിട്ട് അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അവർ പറയും നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പറയും. രജിസ്റ്റർ ചെയ്താൽ ഒരു ആറ് കൊല്ലം നമ്പർ കിട്ടണം എന്ന് പറയും. അത് നിങ്ങൾ കിട്ടുക. അതിനുശേഷം നിങ്ങൾ നേരെ ഇന്റർവ്യൂവിന് പോവുക. ഇന്റർവ്യൂവിൽ അവർ ഇന്റർവ്യൂവിന് മുമ്പേ അവർ നിങ്ങളെ അറിയിക്കും, നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ നിങ്ങളെ അറിയിക്കും.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ കാണിക്കുന്ന രണ്ട് പൊസിഷനെ പറ്റിയിട്ടാണ്. അപ്പോൾ പ്രത്യേകം ഒരു കാര്യം എടുത്തു പറയാം, ഇത് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്താൽ മതി. എക്സ്പീരിയൻസ് ഇല്ലാത്തവർ വെറുതെ അപ്ലൈ ചെയ്യേണ്ട ഇതിനു വേണ്ടിയിട്ട്.
ഇനി രണ്ട് പൊസിഷനും കൂടെ ഉണ്ട്, ഷോപ്പിലേക്കുള്ളതാണ്. അതിന്റെ ഇന്റർവ്യൂ കേരളത്തിൽ വെച്ചല്ല നടക്കുന്നത്. അതിന്റെ ഇന്റർവ്യൂ അവർ അറിയിക്കുകയാണ് ചെയ്യുക. ഓഫീസിൽ വെച്ച് തന്നെ ആയിരിക്കും മിക്കവാറും നടക്കുക, മുംബൈയിൽ വെച്ചായിരിക്കും. ഷോപ്പിലേക്കുള്ളതാണ് വേക്കൻസി. ഷോപ്പിലേക്കുള്ള രണ്ട് വേക്കൻസി, രണ്ട് സ്പെഷ്യലിസ്റ്റിന്റെ വേക്കൻസിയാണ്. ആദ്യമേ പറയാം, രണ്ടും സ്പെഷ്യലിസ്റ്റിന്റെ വേക്കൻസിയാണ്. അത് അതിനെപ്പറ്റി നന്നായി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവർ മാത്രം അപ്ലൈ ചെയ്താൽ മതി. എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്ന് ഡയമണ്ട് സ്പെഷ്യലിസ്റ്റ് ആണ്. ഡയമണ്ടിനെ പറ്റി കൃത്യമായി അറിയുന്നവർ മാത്രം അപ്ലൈ ചെയ്താൽ മതി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വെറുതെ നമ്മൾ ഷോപ്പിലേക്കാണ് എന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കിട്ടാതെ ആയിക്കഴിഞ്ഞാൽ നമുക്കതൊരു ഒരു പറയാനുള്ളൊരു വഴിയാക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്. ഡയമണ്ടിനെ പറ്റി വ്യക്തമായിട്ട് അറിയുന്ന ആളാണ്, ഡയമണ്ടിനെ ഡയമണ്ട് ബിസിനസ് ചെയ്തിട്ടുള്ള ആളാണ്, ബിസിനസ് അല്ല സെയിൽസിൽ ഉണ്ടായിരുന്ന ആളാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ ഡയമണ്ട് സ്പെഷ്യലിസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ സ്വിസ് വാച്ച്, ഈ സ്വിസ് മെയ്ഡ് വാച്ചുകളെ പറ്റിയിട്ട് നന്നായിട്ട് അറിയുന്ന ആളാണ് എങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും ബ്രാൻഡഡ് വാച്ചിന്റെ സെയിൽസിൽ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനെപ്പറ്റി അറിയാനുള്ള വഴിയുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർ നേരെ മുംബൈ ഓഫീസിലേക്ക് നിങ്ങൾ ആദ്യം നിങ്ങൾക്കൊരു ഓൺലൈൻ ഇന്റർവ്യൂ ഉണ്ടാവും. അതിനുശേഷം നിങ്ങളെ മുംബൈ ഓഫീസിലേക്ക് വിളിച്ച് അവർ ബാക്കി കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ ഈ പതിനാറാം തീയതി ഉണ്ട് എന്ന് പറഞ്ഞ ഇന്റർവ്യൂ, സെയിം ഇന്റർവ്യൂ മുംബൈയിൽ വെച്ച് നടക്കുന്നുണ്ട്. അത് ഇരുപത്തിരണ്ടിനാണ് ഇന്റർവ്യൂ. അഥവാ പതിനാറിന് എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോവുക, ഇരുപത്തിരണ്ടിനുള്ള ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ മൂന്ന് ഡേറ്റ് ആണ് ഇപ്പൊ ഇതുവരെ കൺഫേം ആയിട്ടുള്ള മൂന്ന് ഡേറ്റിന്റെ മൂന്ന് ഇന്റർവ്യൂ ഇതുവരെ കൺഫേം ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അപ്ലൈ ചെയ്യണം. എല്ലാവരും, അതായത് കഴിവുള്ളവരെല്ലാം അപ്ലൈ ചെയ്യണം. പിന്നെ ഹെയർ ഡ്രസ്സർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ ഡ്രസ്സറിന് ഞാൻ ആദ്യമേ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഹെയർ ഡ്രസ്സർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുടി മുറിക്കുന്നവരെല്ലാം ഹെയർ ഡ്രസ്സറാണ് നമ്മുടെ കാഴ്ചപ്പാട്. പക്ഷേ അവര് ഒന്നുകിൽ നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവണം, അതായത് ഏതെങ്കിലും നല്ല വലിയൊരു സലൂണിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവണം. ആ എക്സ്പീരിയൻസ് ഇല്ല എങ്കിൽ നിങ്ങൾ സർട്ടിഫൈഡ് ഹെയർ ഡ്രസ്സർ ആയിരിക്കണം. അതായത് നിങ്ങൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതാണെങ്കിൽ മാത്രമേ നിങ്ങൾ അപ്ലൈ ചെയ്ത് പോകേണ്ട കാര്യമുള്ളൂ. അല്ലെങ്കിൽ വെറുതെ നമ്മൾ ടൈം വേസ്റ്റ് ആക്കണ്ട എന്ന് കണക്കൂട്ടിയാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊച്ചിയിൽ നടന്ന ഇന്റർവ്യൂവിൽ കുറെ പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ സർട്ടിഫിക്കറ്റ് ചെക്ക് ചെയ്യും. സർട്ടിഫിക്കറ്റ് മാത്രമല്ല, അവർ ഹെയർ ഡ്രസ് ചെയ്ത് കാണിക്കണം. അതിനുശേഷം മാത്രമേ അവർ എടുക്കുള്ളൂ. അല്ലാതെ ഹെയർ ഡ്രസ്സർ ആണ് എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെടുക്കില്ല, ചെയ്ത് കാണിക്കണം. നമ്മൾ അവിടെ അവിടെ അവർ പറയും നമുക്കൊരു മോഡലിനെ കൊണ്ടുവരാനും അതൊക്കെ അതൊക്കെ അവർ നിങ്ങളായിട്ടുള്ള ഡയറക്റ്റുള്ള കോൺടാക്റ്റിൽ അവർ അറിയിക്കുന്നതായിരിക്കും എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ thank you.